ഇത് ഒരു ചിരിയാണ്. ഇനി ഇത് കൂടാണ്ട് തന്നെ സ്ത്രീകളുടെ രസകരമായ ചിരിയുണ്ട്. ഒരു കൊച്ചു കുട്ടിയെ നമ്മൾ ഇക്കിളിപ്പെടുത്തുമ്പോൾ ചിരിയുണ്ട്, അത് കേൾക്കണോ? ഈ ചിരി ഇങ്ങനെ ചിരിക്കുമ്പോൾ അത് നിങ്ങൾ ചിരിക്കുന്നതായിട്ട് ഓഡിയൻസിന് ഫീൽ ചെയ്യണം. ഇതൊരു ഭീകര സ്ത്രീയുടെ ചിരിയാണ് കേട്ടോ. ഈ സ്ത്രീകളെ നമ്മൾ കണ്ട പ്രത്യേക ചിരി. ഇനി ഒരു കൊച്ചു കുട്ടിയെ ഒന്ന് ഇക്കിളിപ്പെടുത്തി നോക്കേ. ഓക്കെ, ഒരു ചേട്ടൻ, ചേട്ടന്റെ പേരെന്താണ്?
കുട്ടി.
കുട്ടി. കുട്ടിച്ചേട്ടാ, ചിരിക്കുവാൻ കഴിയുക എന്ന് വെച്ചാൽ മനുഷ്യന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ചിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും സങ്കടങ്ങളും പോകുമെന്ന് വിശ്വസിക്കുന്നവനാണ്. എങ്കിലും ദുഃഖവും വേണം, എങ്കിലും ചിരിയാണ് നമ്മുടെ ആയുസ്. ഒന്ന് മനസ്സ് തുറന്ന് പൊട്ടിച്ചിരിക്കാൻ കഴിയാത്ത എത്രയോ പണക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ചിരിക്കുക. സുഹൃത്തുക്കളെ, ഇനി ഇദ്ദേഹത്തിന്റെ ഒറിജിനൽ ചിരി ഞാനിവിടെ ഇന്ന് കേട്ടത് കേൾപ്പിക്കട്ടോ. സത്യമല്ലേ? ഓക്കെ, ഇതാ വരുന്നു വീണ്ടും പെർഫോമൻസ്. ശ്രദ്ധിക്കുക, ഏറ്റവും നല്ല പെർഫോമൻസ്. ഇപ്പൊ രണ്ടുപേരും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ആ ശബ്ദത്തിനൊത്ത് അതേ കണക്ക് പ്രതികരിക്കുക. Okay, all the best.
കുട്ടിച്ചേട്ടാ വരൂ. ഇനി സുന്ദരിയും സുഭഗയുമായ ഒരു ഒരു പെൺകുട്ടിയുടെ ചിരി ഇപ്പൊ അതിനകത്തുനിന്ന് വരും. അതിനുശേഷം ഒരു കൊച്ചുകുട്ടിയെ ഇക്കിളിപ്പെടുത്തുമ്പോഴുള്ള ചിരി. ഓക്കെ, ശ്രദ്ധിക്കൂ, എനാക്ട് ചെയ്യൂ. All the best. ഇനി ഒരു കൊച്ചുകുട്ടിയാവും. Come on. യോ, ഓക്കെ, ആൾറെഡി പെർഫെക്റ്റ്. നല്ല പെർഫോമൻസ് ആയിരുന്നു, കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, ഇനി ഒരു വലിയ കുട്ടി. ചേട്ടൻ അവിടെ നിന്നോളൂ. കുട്ടി ജോയി. ഓക്കെ, കുട്ടി എന്ന് പറയുമ്പോൾ കുട്ടിയുടെ നിഷ്കളങ്കതയൊക്കെ മുഖത്ത് വേണം. അവിടെ നിഷ്കളങ്കതയില്ലായിരുന്നു, എന്നെ കൊല്ലുന്ന ഭാഷയായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, മൂന്നുപേരും ഭംഗിയായിട്ട് പെർഫോമൻസ് ചെയ്തു. ഇതിന്റെ വിധികർത്താക്കൾ നിങ്ങളാണ്. ആരാണ് ഭംഗിയായിട്ട് പെർഫോമൻസ് ചെയ്തത്? പ്ലീസ്. കുട്ടിച്ചേട്ടാ, കൺഗ്രാറ്റുലേഷൻസ്.